ആർക്കെങ്കിലും അറിയാവോ ഈ സാധനം? ഇതാണ് ചങ്ങലം പരണ്ട. ഇതിൻ്റെ കണ്ടോ, ഇത് മുഴുവൻ കയറി കിടക്കുക. ഒരാളൊരു ശകലം ഇങ്ങോട്ട് തന്നപ്പം ഇത്രയും ഒരു ചെറിയ മുട്ട് തന്നതാ. ഇത്ര ഒരു ചെറിയ മുട്ട് തന്നത് ഞാനിവിടെ കുഴിച്ച് വെച്ച് കഴിഞ്ഞപ്പം ഇത് പടന്ന് കയറിപ്പോയതാ. ഇഷ്ടംപോലുണ്ട്. ഇത് ചങ്ങല പോലാണ് ഇതിൻ്റെ ഓരോ മുട്ടും ഇങ്ങനെ വരുന്നത്. അതിനെ ചങ്ങലം പരണ്ട എന്ന് പറയുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ അസ്ഥികൾക്കൊക്കെ ബലം കിട്ടും. ഇത് എണ്ണയ്ക്കകത്തിട്ട് കാച്ചി ദേഹത്ത് തേക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ കാലും കയ്യൊക്കെ ഒടിയുവാണെങ്കിൽ അസ്ഥി മുറിവ് കൂടാനായിട്ട് ഒത്തിരി നല്ലതാണ്. എന്നാ വെച്ചാൽ അത് ചമ്മന്തി അരയ്ക്കും. ഇത് തേങ്ങായും ചെറിയ ഉള്ളിയും വറ്റൽ മുളക്, 2-3 കുരുമുളക് ഇതെല്ലാം കൂടെ വെച്ച് ഇതിൻ്റെ ഈ തണ്ടിനകത്തുനിന്ന് ഇത് അടർത്തിയെടുത്ത് ചമ്മന്തി അരയ്ക്കും. ഇത് കയ്യെപ്പറ്റിയ ചൊറിയും കേട്ടോ. ഞാനിനി ചമ്മന്തി അരച്ച് കാണിക്കാം. ഇതിനകത്തൊരു കാമ്പുണ്ട്, അതെടുത്താണ് ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പം മുറി കൂടാനായിട്ട് ഒത്തിരി അസ്ഥിയുടെ മുറി കൂടാൻ വളരെ നല്ലതാണിത്. ഇതിപ്പം ഞാൻ എണ്ണ മുറുക്കാൻ പോവാം. പിന്നെ ചമ്മന്തി അരയ്ക്കുന്നത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാമേ. ഇവിടെ ഞങ്ങളുടെ മോനെ വീണ് കാലൊക്കെ ഒടിഞ്ഞ് കിടന്ന സമയത്ത് ഞങ്ങളിത് അരച്ച് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ആ കിട്ടിയതിൽ നിന്ന് ഒരു തണ്ട് ഞാൻ മാറ്റി വെച്ച് കുഴിച്ച് വെച്ചതാണ് ഇത്. ഇതിനാണ് ചങ്ങലം പരട്ടയെന്ന് പറയുന്നത്. വേണ്ട, ഞങ്ങളിത് വെട്ടിക്കളഞ്ഞത് ഒരുപാടായത് കാരണം വെട്ടിക്കളഞ്ഞിടത്തുനിന്ന് വേര് വന്നിരിക്കുന്നു. ഇപ്പൊ ഒത്തിരി വേര് വന്നിട്ടുണ്ട് മേളിൽ നിന്ന്. ഇതെല്ലാം വേര് ഇങ്ങനെ അതേ ഓരോ കമ്പേന്ന് ഇങ്ങനെ വേരുകൾ വന്നിരിക്കും, അമൃതിൻ്റെ വള്ളി കിടക്കുന്ന പോലെ. എണ്ണ മുറുക്കാനായിട്ട് ഒരു ശകലം മതി, ഞാനിത് മുറിച്ചെടുക്കുവാണ്. നടുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ ഈ എണ്ണയൊന്ന് തൊട്ട് തൂത്താൽ മതി, വേദന മാറും. ഇപ്പം നമ്മൾ ചങ്ങലം പരട്ട കാണിച്ചല്ലോ മുമ്പേ, അത് ഞാൻ ഒടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് കണ്ടോ, ചങ്ങല പോലെ തന്നെ കണ്ടോ, 1 2 3 ഇങ്ങനെ ചങ്ങല ചങ്ങലയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഒടിച്ചുകൊണ്ട് വന്നിട്ട് എണ്ണ മുറുക്കുന്ന കാണിക്കാം. ഞങ്ങളിത് നേരത്തെ അതിങ്ങനെ ഉണ്ടാക്കി കാൽവേദനയ്ക്ക് നടുവേദനയ്ക്കൊക്കെ തേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം അടർത്തിയെടുത്തിട്ട് അതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെ കളയും. ഇതിങ്ങനെ കളയുക. എന്നിട്ട് അതിൻ്റെ അകത്തെ എല്ലാം ചിരണ്ടി കളഞ്ഞിട്ട് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ എടുത്തതാണ് ഇത്.
ഇതിനകത്ത് വേറെ ഒന്നും ഇടുന്നില്ല, ഇത് മാത്രം മതി. എണ്ണ മുറുക്കി നടുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ തേക്കാൻ എനിക്ക് ഒരു എണ്ണ മാത്രം മതി. ഇതുകൊണ്ട് ചൊറിയത്തൊന്നുമില്ല. ചമ്മന്തി അരച്ച് കൂട്ടിയാൽ ചൊറിയും. അതെങ്ങനെയാണെന്ന് വെച്ചാലത് തേങ്ങ വറക്കാതെ പച്ചയ്ക്ക് ഇതിട്ട് അരച്ച് കഴിച്ചാൽ നാക്ക് ചൊറിയും. പക്ഷേ ചൊറിയാത്ത രീതിയിലുണ്ടാക്കി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്ന ആൾക്കാർക്ക് ഈ ചമ്മന്തി അരച്ച് കൊടുക്കുകയും ഈ എണ്ണ മുറുക്കി അത് അവരുടെ ശരീരത്തിൽ ഇച്ചിരി എല്ലാം ഒടിയുന്ന ഭാഗത്തൊക്കെ ഇച്ചിരി തൂത്ത് കൊടുത്താൽ മതി. വളരെ നല്ലതാണ്, പെട്ടെന്ന് സുഖമാകും. എള്ളെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കിയത്, അത് നല്ലെണ്ണ, അതിനകത്താണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇതിനകത്ത് വേറെ ഒരു സാധനം ഇട്ടില്ല, ചങ്ങലപ്പരണ്ട മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് മൂത്ത് കഴിഞ്ഞു കണ്ടോ, ഇത് നല്ലപോലെ മൂത്ത് ഈ പരുവായി. ഇപ്പം കാണിക്കാൻ വേണ്ടി ഞാൻ ശകലം എടുത്തന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വേറത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് അരിച്ചെടുക്കുകയാണ്. ഇതിന് വേദനയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അസ്ഥികൾക്കൊക്കെ ഒത്തിരി നല്ലതായത്. ചങ്ങലം പരണ്ട എണ്ണ ആണ് നമ്മുടെ ചങ്ങലം പരണ്ട എണ്ണ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി കാലുവേദനയ്ക്കൊക്കെ തേച്ച് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.